നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിന്റെ Final മത്സരം ഇന്ന് രാത്രി എട്ട് മണിക്ക്. ആവേശത്തോടെ നമ്മൾ കാത്തിരിക്കുന്നു. ഇന്ത്യയുടെ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ഒരു I C C world കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. അവരിതുവരെ കിരീടം ചൂടിയിട്ടില്ല. ഇന്ത്യ ആവട്ടെ, നമുക്കറിയാം, വേൾഡ് കപ്പ് നേടിയിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇത്തവണ കിരീടം നമുക്ക് കിട്ടിയേ പറ്റൂ. ഒരു തകർപ്പൻ പോരാട്ടമാണ് ഇന്ന് ബാർബഡോസിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആര് ജയിക്കും. സ്വാഭാവികമായിട്ടും സമ്മർദ്ദമേറെയുള്ളൊരു പോരാട്ടമായിരിക്കും ഇത്. ഈ പോരാട്ടത്തിൽ ഏറ്റവും കുറച്ച് എറർ വരുത്തുന്ന ടീം ഏതാണോ ആ ടീമായിരിക്കും വിജയിക്കുക. എറർ റെഡ്യൂസ് ചെയ്യാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. തന്ത്രങ്ങളൊക്കെ ഇപ്പോൾ തന്നെ സെറ്റായിരിക്കും, തന്ത്രങ്ങൾ റെഡിയായിരിക്കും. ഈ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഒക്കെ എന്താണ് ഈ കളിയിൽ ഉണ്ടാവുക എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ പ്രധാനപ്പെട്ട കളികൾക്ക് മുമ്പ് നമ്മൾ Tactics Board വീഡിയോ ചെയ്യാറുണ്ട്. അത് I P എല്ലിൽ ഘട്ടത്തിൽ തന്നെ നിങ്ങൾ കണ്ടതായിരിക്കും. സ്ഥിരമായിട്ട് Raf Talks ഫോളോ ചെയ്യുന്നവർക്ക് അതറിയാം. നമ്മൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ നിന്ന് എടുക്കുന്ന വിവരങ്ങളും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ്, ഒന്നും വായുവിൽ നിന്നെടുത്ത് പറയുന്നതല്ല. ഏതായാലും ഒരു കിടിലൻ പോരാട്ടം ബാർബഡോസിൽ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുന്നു. ആദ്യം ടോസ് ഫാക്ടർ എങ്ങനെയാണ്? ടോസ് ലഭിച്ചാൽ ടീമുകൾ എന്ത് ചെയ്യും? ബാറ്റ് ചെയ്യുമോ ബൗൾ ചെയ്യുമോ? അപ്പൊ ഈ ഒരു ഗ്രൗണ്ടിൽ കെൻസിങ്ടൺ ഓവലിൽ ഡേ മാച്ചുകൾ നാലെണ്ണമാണ് നടന്നത്. ഡേ മാച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് രാത്രി എട്ട് മണിക്കാണെങ്കിലും ഈ Final യഥാർത്ഥത്തിൽ അവിടുത്തെ ലോക്കൽ ടൈം പത്തരക്കാണ് തുടങ്ങുന്നത്. പത്ത് മണിക്കാണ് ടോസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഡേ മാച്ചാണ്. ഈ ഡേ മാച്ചുകളിൽ ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കണം. ഇത് ഇവിടെ നാല് മത്സരങ്ങൾ ഡേ മാച്ച് നടന്നതിൽ ടോസ് ലഭിച്ച ടീം രണ്ട് തവണ ഫസ്റ്റ് ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമീബിയ സ്കോട്ട്ലൻഡിനോട് തകർന്നു പോയെങ്കിലും അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ വളരെ കംഫർട്ടബിളി നാൽപ്പത്തിയേഴ് റൺസിന് തോൽപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇംഗ്ലണ്ട് രണ്ട് തവണ കളിച്ചത് രണ്ട് തവണ അവർ ബൗളിംഗ് ആണ് എലക്ട് ചെയ്തത്. അതിൽ ഓസ്ട്രേലിയയോട് തോൽക്കുകയും യു എസ് എയോട് വിജയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇതാണ് കണക്ക്. പിന്നെ ഇന്ത്യയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും ഈ ടൂർണമെന്റിലെ ഇതുവരെയുള്ള മുന്നോട്ട് പോക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ രണ്ട് ടീമുകളും എല്ലാ കളികളും വിജയിച്ചാണ് വരുന്നത്. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്ക എല്ലാ കളിയും വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരു കളി മഴ പെയ്തു പോയി, ഒഴികെ ബാക്കിയെല്ലാം ഇന്ത്യയും വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ബാറ്റ് ചെയ്താലും രണ്ടാമത് ബാറ്റ് ചെയ്താലും ഈ ടീമുകൾ ഇതുവരെ വിജയിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഫൈനലിൽ ടോസ് ലഭിച്ചാൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം അപ്പോഴും അവിടെ ബാക്കിയുണ്ട്. സമ്മർദ്ദങ്ങളില്ലാതെ ബാറ്റ് ചെയ്യാൻ ആദ്യം ബാറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. പ്രത്യേകിച്ച് രണ്ട് ടീമിനും നല്ല ബൗളിംഗ് ഉണ്ട്. അപ്പൊ ടോസ് ലഭിച്ചാൽ ആദ്യം ബാറ്റ് ചെയ്യാനായിരിക്കും തീരുമാനിക്കുക. എതിരാളിയെ ചേസിങ്ങിന് സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടും. തങ്ങളുടെ മികച്ച ബൗളിംഗ് വെച്ച് അവരെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും. ഇതായിരിക്കും തന്ത്രം. അപ്പം ടോസ് ലഭിച്ചാൽ ബാറ്റിംഗ് എടുക്കാനാണ് സാധ്യത. പിന്നെ ഡാമേജ് ആണ്, ഡ്യൂ എഫക്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം രണ്ടാമത് ബാറ്റ് ചെയ്യേണ്ട ഒരു കാര്യം അവിടെ വരുന്നില്ല. Then Suryakumar Yadav അദ്ദേഹമാണ് ഇന്ത്യയുടെ ഒരു തുറുപ്പ് ചീട്ട്, ഒരു സംശയവും വേണ്ട. സൗത്ത് ആഫ്രിക്കയ്ക്ക് വലിയ തലവേദനകൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ആളുമാണ്. അപ്പൊ അദ്ദേഹത്തെ പൂട്ടാൻ സൗത്ത് ആഫ്രിക്ക എന്ത് തന്ത്രമായിരിക്കും മെനഞ്ഞിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും ബോളിന്റെ വേഗത കുറക്കുക, പേസ് ഓഫ് ചെയ്യുക എന്നുള്ളത് അവരുടെ പേസ് ബോളർമാർ എന്തായാലും സൂര്യക്കെതിരെ ശ്രമിക്കും. കാരണം സൂര്യയുടെ ഒരു ബാറ്റിംഗ് സ്റ്റൈൽ നമുക്കറിയാം. അദ്ദേഹത്തിന് പേസ് എറിഞ്ഞാൽ, വേഗത്തിൽ എറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ പേസ് നന്നായിട്ട് യൂസ് ചെയ്യും. വിക്കറ്റിന് പുറകിലേക്കും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹം സ്കോർ ചെയ്ത് വരും. അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. അദ്ദേഹത്തിന്റെ സ്കോറിംഗ് സോൺ എന്ന് പറയുന്നത് backward point to backward square leg ആണ്, നമുക്കറിയാവുന്നതാണ്. അധികം പേസ് ബോളുകൾ അദ്ദേഹം ആ രൂപത്തിൽ തട്ടിയിട്ട് കളിക്കുന്നതും അടിച്ചിട്ട് കളിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗത നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇന്ന് സൗത്ത് ആഫ്രിക്കയുടെ പേസ് ബോളർമാർ സൂര്യക്കെതിരെ ശ്രമിക്കും. നോക്കുക, ഇപ്പം Suryakumar Yadav കാഗിസോ റബാദക്കെതിരെ ഇരുപത്തിനാല് പന്തുകൾ നേരിട്ടിട്ട് ആ ഒരു സോണിലേക്ക് അറുപത്തിയാറ് റൺസാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. എല്ലാ ടി ട്വന്റികളിലുമായിട്ടുള്ള കണക്കാണേ. അതുപോലെ നോർക്കിയക്കെതിരെ പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് ആ ഏരിയയിലേക്ക് മുപ്പത്തിരണ്ട് റൺസ് അടിച്ചിട്ടുണ്ട്. യാൻസനെതിരെ അഞ്ച് ബോളുകൾ നേരിട്ടുള്ളൂ, ഇരുപത്തിയഞ്ച് റൺസും അടിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തില് ഫിനോമിനൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് സൗത്ത് ആഫ്രിക്കയുടെ പേസർമാർക്കെതിരെ വേഗത്തിലെറിയുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അവരുടെ ഈ പേസ് ട്രയോക്കെതിരെ ആ ഒരു സോണിലേക്ക് അദ്ദേഹം കളിച്ചിട്ടുള്ളതിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന കാര്യം കൂടി നോക്കുക. അപ്പം അത്രയും മികച്ചൊരു പ്രകടനമാണ്. ഇപ്പൊ കാഗിസോ റബാഗ റബാദക്കെതിരെ ഇരുപത്തിനാല് പന്തുകൾ അറുപത്തി ആറ് റൺസ്, നോർക്കിയക്കെതിരെ പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തിരണ്ട്, യാൻസനെതിരെ അഞ്ച് പന്തുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച്. സോ അടിച്ച് പരത്തി വിട്ടിരിക്കുകയാണ് എന്നർത്ഥം. അപ്പം സ്വാഭാവികമായിട്ടും ബോളിന്റെ പേസ് കുറക്കാൻ വേണ്ടി ശ്രമിക്കും. ബോളിന്റെ പേസ് കുറക്കുമ്പോഴും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നുമില്ല, പക്ഷേ അതിൽ വ്യത്യാസമുണ്ട്. അദ്ദേഹം ക്വിക്ലി തന്നെ സ്കോർ ചെയ്യുന്നു, നൂറ്റി എൺപത്തിനാല് റൺസാണ് സ്ട്രൈക്ക് റേറ്റ്. എന്നാൽ നൂറ്റി നാൽപ്പത്തി എട്ട് സ്ലോവർ ബോളുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം I P എല്ലും മറ്റുമൊക്കെ ആയിട്ട് ഫേസ് ചെയ്തതിലുള്ള ഒരു സ്ട്രൈക്ക് റേറ്റ് ആണ് നമ്മൾ പറയുന്നത് നൂറ്റി എൺപത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആവറേജ് കൺസിഡറബിളി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പേസ് ബോളുകൾക്ക് എതിരെ വരുമ്പോൾ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്നാണ് ഓൺ പേസ് ഡെലിവറീസിലെങ്കിൽ സ്ലോവർ ബോളിൽ ഇരുപത് പോയിന്റ് അഞ്ച് മൂന്നാണ്. ആ വ്യത്യാസം വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പോ ഇരുപത്തിമൂന്ന് ബോളുകൾ ഓൺ പേസ് ഡെലിവറീസ് അദ്ദേഹം ആ ഒരു ഘട്ടത്തിൽ നേരിട്ടതിൽ ഇരുപത്തിമൂന്ന് ഡെലിവറികളിൽ ഒരു വിക്കറ്റ് എന്ന തരത്തിലാണ് അദ്ദേഹം വിക്കറ്റ് ആവുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിസ്മിസൽ റേറ്റ് ക്ലെയിം ചെയ്തിട്ടുള്ളത് പതിനൊന്ന് പോയിന്റ് നാല് ബോളുകളാണ് സ്ലോവർ ബോളുകളിൽ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു ആവറേജ് കൺസിഡറബിളി കുറഞ്ഞിട്ടുണ്ട്. സ്ലോവർ ബോളുകൾക്കെതിരെ അദ്ദേഹത്തിന്റെ വിക്കറ്റുകൾ കൂടുതലായിട്ട് വീഴുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പോ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സ്ലോ ബോളുകളിലേക്ക് സൗത്ത് ആഫ്രിക്കയുടെ പേസർമാർ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Then Keshav മഹാരാജിനെ പവർ പ്ലേയിൽ ഉപയോഗപ്പെടുത്താനുള്ളൊരു സാധ്യത നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം കഴിഞ്ഞപ്പോ ജോസ് ബട്ട്ലർ പറഞ്ഞൊരു കാര്യമുണ്ട്, മോയിൻ അലിയെ പവർ പ്ലേയിൽ ഉപയോഗപ്പെടുത്താമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും അതെല്ലാവരും അത്ഭുതപ്പെട്ട കാര്യമാണ്, എന്തുകൊണ്ട് മോയിനെ കൊണ്ട് പന്തെറിയിച്ചില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് കിങ് Kohli യുടെയും Rohit Sharma യുടെയും ഒരു ബാറ്റിംഗ് രീതി വെച്ച് Kohli ഈ ഒരു ടൂർണമെന്റിൽ മികച്ച പ്രകടനമേ അല്ല നടത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും പേസർമാർക്കെതിരെ Kohli യും രോഹിത്തും നന്നായിട്ട് കളിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ് വരുമ്പോൾ, ഇപ്പം കേശവ് മഹാരാജിനെ പോലെ ലെഫ്റ്റ് ആം സ്പിന്നർ വരുമ്പോൾ അവർക്കത്ര വേഗത്തിൽ അവർ സ്കോർ ചെയ്യാറില്ല. ഒരു സ്ലോ ആണ് അവരുടെ ബാറ്റിംഗ്, അവർ സ്കോറിംഗ് റേറ്റ് പലപ്പോഴും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഒന്ന് ഡിഫെൻഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കേശവ് മഹാരാജിനെ പവർ പ്ലേയിൽ ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഈ ടൂർണമെന്റിൽ നമുക്കറിയാം ഉടനീളം ഇപ്പം കാഗിസോ റബാദയും യെൻസനുമാണ് പ്രധാനമായിട്ടും സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ബൗളിംഗ് തുടങ്ങി വെച്ചിട്ടുള്ളത്. പക്ഷെ പേസർമാർക്കെതിരെ രോഹിത്തും Kohli യും മികച്ച രൂപത്തിൽ തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് കേശവ് മഹാരാജിന്റെ ലെഫ്റ്റ് ആം സ്പിന്ന് പവർ പ്ലേയിൽ ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനം since January twenty twenty three Maharaj നൂറ്റി പതിനാല് പന്തുകളാണ് പവർ പ്ലേയിൽ എറിഞ്ഞിട്ടുള്ളത്. അതിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് വിട്ടുകൊടുത്തത്. ഏഴ് പോയിന്റ് അഞ്ച് രണ്ടാണ് അദ്ദേഹത്തിന്റെ ഇക്കണോമി റേറ്റ് എന്ന് പറയുന്നത്. ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുമുണ്ട്. മോശമല്ലാത്ത കണക്കാണതെന്നർത്ഥം. അതുപോലെ തന്നെ Rohit and Kohli have tended to score slowly against left arm spin. ആ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ചിലപ്പോ അവര് കേശവ് മഹാരാജിനെ പവർ പ്ലേയിൽ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പൊ നമ്മൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കീ ബാറ്റിൽ വരാൻ പോകുന്നത് Klaasen, Klaasen versus Indian spinners, David Miller versus Kuldeep. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും ഈ ഒരു കളിയിൽ. ആ ഒരു മാച്ചപ്പ് എന്തായാലും നമ്മൾ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. ഇപ്പം ക്ലാസിന്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹം ഒരു സ്പിൻ ബൗളേഴ്സിനെ ഡിസ്ട്രക്ട് ചെയ്യുന്ന തരത്തിൽ കളിക്കുന്നയാളാണ്. ഡീപ്പിൽ ക്രീസിൽ വളരെ ഡീപ്പായിട്ട് നിൽക്കുക, ബാറ്റ് അങ്ങ് വീശി വിടുക, ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. സ്പിന്നർമാരെ അങ്ങനെ അദ്ദേഹം തച്ച് തകർത്ത് തരിപ്പണമാക്കാറുണ്ട്. അതുപോലെ തന്നെ ഡേവിഡ് മില്ലറുടെ കപ്പാസിറ്റി നമുക്കറിയാം. അപ്പം ഇന്ത്യൻ ടീമിലാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ സ്പിന്നേഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയുമാണ്. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ പോരാട്ടം എന്ന കാര്യത്തിൽ തർക്കമില്ല. അക്സറും കുൽദീപും Ravindra Jadeja യും രണ്ട് എൻഡുകളിൽ നിന്ന് ഇങ്ങനെ സ്പിന്നേഴ്സിനെ വെച്ചുകൊണ്ട് അപ്പം മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പം സ്ട്രോങ് നമ്പേഴ്സ് ആണ് അക്സറിനെതിരെ ഇപ്പം ഡേവിഡ് മില്ലർക്കും അതുപോലെ തന്നെ ഹെൻറി ക്ലാസിനും ഉള്ളത്. അതേസമയം മറ്റു ബൗളർമാർ അങ്ങനെയല്ല. ഇപ്പൊ ക്ലാസിന് മേല് ആധിപത്യം എന്തായാലും Ravindra Jadeja യ്ക്കുണ്ട്. സിൻസ് ട്വന്റി ട്വന്റി ത്രീ നോക്കിയാൽ പതിനഞ്ച് പന്തുകൾ ജഡേജ ക്ലാസിനെതിരെ എറിഞ്ഞതിൽ അഞ്ചെണ്ണം ഡോട്ട് ബോൾ ആയിരുന്നു. ഒറ്റ സിക്സ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പം കുൽദീപ്, കുൽദീപിന് ഡേവിഡ് മില്ലർക്ക് മേലൊരു എഡ്ജ് ഉണ്ട്. സിൻസ് ട്വന്റി ട്വന്റി ടു നോക്കിയാൽ ഇരുപത്തിനാല് പന്തുകൾ കുൽദീപ് ഡേവിഡ് മില്ലർക്കെതിരെ എറിഞ്ഞതിൽ ഇരുപത്തിനാല് റൺസ് മാത്രമേ വന്നുള്ളൂ. ഒമ്പത് ഡോട്ട് ബോളുകൾ, രണ്ട് തവണ വിക്കറ്റ് ആവുകയും ചെയ്തു. ഓൺലി റൺ എ ബോൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ ആ ബാറ്റർമാർക്കെതിരെ തന്ത്രം ഇന്ത്യ മെനയും എന്ന കാര്യം ഉറപ്പാണ്. അവർ സ്പിന്നേഴ്സിനെ അടിക്കുന്നവരാണെങ്കിൽ അതിന് മറുമരുന്ന് ഇവിടെ ഇന്ത്യയുടെ ഭാഗത്തുണ്ട് എന്ന് തന്നെ പറയണം. പിന്നെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യ ഈ ഫൈനലിന് വേണ്ടിയിട്ട് പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തുമോ? Shivam Dube അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആണ്, അദ്ദേഹത്തിന് പകരം Sanju Samson എ കൊണ്ടുവരുമോ? നിരവധി മലയാള മാധ്യമങ്ങളിൽ ഇന്നലെ മുഴുവനും അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പൊ നമുക്കറിയാം Shivam ദുബെയെ ടീമിലേക്ക് എടുത്തത് സ്പിൻ ഡിസ്റപ്റ്റർ എന്ന രൂപത്തിൽ തന്നെയാണ്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കളിയിലൊക്കെ അദ്ദേഹത്തെ വളരെ ലോവർ ഓർഡറിലേക്ക് മാറ്റി ഇറക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവിടെയും പക്ഷെ അദ്ദേഹത്തിന് സക്സസ്ഫുൾ ആവാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും Shivam ദുബെയെ ടീമിലെടുത്തതിന്റെ ആ ഒരു ഉദ്ദേശം സഫലമായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു വേൾഡ് കപ്പിലെ പ്രകടനം, ഇപ്പൊ സ്പിന്നർമാരെ അദ്ദേഹം അടിച്ചു പരത്തും എന്നുള്ള തരത്തിലാണല്ലോ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുത്തത്. മുപ്പത്തിയെട്ട് ബോളുകളാണ് സ്പിന്നർമാർക്കെതിരെ കളിച്ചിട്ട് അദ്ദേഹം നാൽപ്പത്തിയേഴ് റൺസാണ് ആകെ ഈ വേൾഡ് കപ്പിൽ അടിച്ചത്. രണ്ട് തവണ അദ്ദേഹം ഔട്ടാവുകയും ചെയ്തു. പിന്നെ പേസർമാർക്കെതിരെ അദ്ദേഹം റണ്ണേ ബോൾ പോലും കളിക്കുന്നില്ല. അറുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് അൻപത്തി ഒമ്പത് റൺസാണ് അദ്ദേഹം ആകെ അടിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യമുണ്ട്, Shivam ദുബെയെ മാറ്റി Sanju Samson ഇനെ കൊണ്ടുവരുമോ എന്നുള്ളത്. അതിൽ പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം പല മലയാള മാധ്യമങ്ങളും അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകളൊന്നും അത്തരം ഒരു സൂചന തരുന്നില്ല. അവർ പറയുന്നത് ഈ വിന്നിംഗ് കോമ്പിനേഷൻ Final മത്സരത്തിൽ വെച്ച് മാറ്റാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഈ കാര്യം അവർ ചർച്ച ചെയ്യുന്നുമുണ്ട്. അപ്പം നിലവിൽ നമുക്ക് പറയാൻ കഴിയുക സഞ്ജുവിനെ മാറ്റാനുള്ള സാധ്യത കുറവാണ്. ഇനി മാറ്റിയാൽ അത് നല്ല കാര്യമെന്ന് പറയാനേ കഴിയുകയുള്ളൂ. പക്ഷേ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ചിലർ കമന്റ് ബോക്സിലൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നില്ലേ, Shivam ദുബെയെ മാറ്റി ജയ്സ്വാളിനെ ഇറക്കണം, എന്നിട്ട് ജയ്സ്വാളിനെ ഓപ്പൺ ചെയ്യിക്കണം, Kohli യെ വൺ ഡൗൺ ആക്കണം. അത്രക്കൊക്കെ പോകുമോ? കാരണം ഇതുവരെ വന്ന വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റുക മാത്രമല്ല ബാറ്റിംഗ് ഓർഡറും ഫൈനലിൽ മാറ്റും എന്ന് നമ്മൾ എന്തായാലും കരുതുന്നില്ല. സാധ്യത തീരെ കുറഞ്ഞ ഒരു കാര്യമാണത്. തൽക്കാലം നമ്മൾ പ്രതീക്ഷിക്കുന്ന ദ്യൂബ തന്നെ കളിക്കുമെന്നാണ്. ഇനി മറ്റു മാറ്റങ്ങൾ ഉണ്ടാകുമോ കാത്തിരുന്ന് കാണാം. പിന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് Tabraiz Shamsi ഓർ ബാറ്റ്മാൻ എന്നുള്ളൊരു സംശയം അവർക്ക് എന്തായാലും ഉണ്ട്. ഇപ്പം ഷംസി മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയവുമില്ല. പതിനൊന്ന് വിക്കറ്റുകൾ അദ്ദേഹം ഈ വേൾഡ് കപ്പിൽ നേടിയിട്ടുണ്ട്. ഒരു ഫോർ ഫോറും രണ്ട് ത്രീ ഫോറും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പം സെമി ഫൈനലിൽ ആറ് റൺസിന് മൂന്ന് വിക്കറ്റാണ് അദ്ദേഹം അഫ്ഗാനിസ്ഥാനെതിരെ നേടിയത്. അങ്ങനെ തകർപ്പൻ ഫോമിൽ ഷംസി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ ഫൈനൽ കളിക്കും എന്ന് കണ്ണടച്ച് പറയേണ്ടതാണ്. പക്ഷേ ഈ ഈ ഒരു പിച്ചിന്റെ സ്വഭാവം, ഈ ഒരു ഗ്രൗണ്ടിന്റെ സ്വഭാവം ഇതുവരെ ഇവിടെ നടന്ന വേൾഡ് കപ്പ് മത്സരങ്ങളുടെ കണക്കെടുക്കുമ്പോൾ മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ പേസ് ബൗളർമാരും ഇരുപത് വിക്കറ്റുകൾ സ്പിന്നേഴ്സിനുമാണ് ലഭിച്ചത്. അപ്പൊ പേസ് ബൗളിങ്ങിന് കുറച്ചൊരു ആനുകൂല്യമുണ്ട്. അത്തരമൊരു ഘട്ടത്തില് ഇപ്പം Aiden Markram എറിയാനുണ്ട്, പിന്നെ Keshav Maharaj കളിക്കും, പിന്നെ വീണ്ടും ഒരു സ്പിന്നറെ കൂടി Tabraiz Shamsi കളിപ്പിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഷംസിയെ പുറത്തിരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒട്ട്നൈൽ ബാറ്റ്മാൻ ആണ്, റൈറ്റ് ആം ഫാസ്റ്റ് ബൗളർ. പക്ഷെ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ആ ഒരു മത്സരത്തിൽ വളരെ എറാറ്റിക് ആയിരുന്നു. കളി നഷ്ടപ്പെടുന്ന തരത്തില് അത്തരം ഒരു ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിൽ വരെ അദ്ദേഹം തുടരെ തുടരെ എറാറ്റിക് ആയിട്ട് പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു സംശയമുണ്ട്.
എന്നാൽ പോലും ഇപ്പൊ സെമി ഫൈനലിലൊക്കെ മികച്ച ഫോമിൽ കളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Tabraiz Shamsi തന്നെ ഫൈനൽ കളിച്ചേക്കും എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. ഏതായാലും ഈ മാച്ചപ്പുകളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് നമ്മൾ ഈ ഒരു കളിയെ കുറിച്ച് പറയുന്നത്. കളി വെറുതെ അങ്ങ് കാണുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ കൂടി അറിഞ്ഞിരുന്നാൽ കളി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഏതായാലും ഫൈനൽ മത്സരത്തിനായിട്ട് നമ്മൾ ആവേശത്തോടു കൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. രണ്ട് ടീമുകളുടെയും തന്ത്രങ്ങളൊക്കെ അവരുടെ തിങ്ക് ടാങ്കുകൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഇന്ന് ബാർബഡോസിലെ പിച്ചിൽ നമുക്ക് കാണാൻ കഴിയും. ഒടുവിൽ നമ്മുടെ ടീം വിജയിച്ച് കയറട്ടെ, കപ്പും കൊത്തി രോഹിത്തും സംഘവും ഇന്ത്യയിൽ പറന്നിറങ്ങട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.